സിപിഎമ്മിന്റെ മുതിർന്ന നേതാവ് എം എം ലോറൻസ് അന്തരിച്ചു. 95 വയസ്സായിരുന്നു. എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. അടിസ്ഥാന തൊഴിലാളി വർഗങ്ങളെ സംഘടിപ്പിച്ചവരിൽ പ്രധാനിയാണ് വിടവാങ്ങിയത്. തിങ്കളാഴ്ച രാവിലെ 8 മണിക്ക് പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസായ ലെനിൻ സെന്ററിൽ മൃതദേഹം എത്തിക്കും. തുടർന്ന് എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. 4 മണിയോടെ മെഡിക്കൽ കോളേജിൽ മൃതദേഹം കൈമാറും. വിവരങ്ങളുമായി എസ് ശ്യാംകുമാർ ചേരുന്നുണ്ട്. ശ്യാം, സിപിഎമ്മിന്റെ ഒരു കാലഘട്ടം അല്ലെങ്കിൽ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ഒരു കാലഘട്ടം, സഹനത്തിന്റെ അല്ലെങ്കിൽ ഐതിഹാസികമായ ഒരു ജീവിതം അരങ്ങൊഴിയുന്നു. ശ്യാം.
പക്ഷേ തീർച്ചയായും പാർട്ടിക്കുള്ളിലും പുറത്തും അകത്തുമൊക്കെ പോരാട്ടത്തിന്റെ ഒരു മറുപേരായിരുന്നു എം എം ലോറൻസ്. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ കടന്നുപോയ, അദ്ദേഹവുമായി ഇടപെട്ട എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് തുടങ്ങിയ ഒരു പോരാട്ട ജീവിതം, സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഷട്ടിൽ ദേശീയ പതാക തുന്നിക്കൊണ്ട് സെന്റ് ആൽബർട്ട്സ് കോളേജിൽ സ്കൂളിലെത്തിയതിന് അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ തുടങ്ങിയതാണ് അദ്ദേഹത്തിന്റെ ഒരു പോരാട്ട ജീവിതം. അത് പാർട്ടിക്കുള്ളിലായിരുന്നെങ്കിലും പുറത്താകുമ്പോഴും ഒക്കെ അദ്ദേഹം നടപടി ഉണ്ടാകുമെന്ന് അറിയുമ്പോൾ പോലും തുറന്നു പറയുന്ന ഒരു പ്രകൃതം, അത് പലപ്പോഴും ഏറ്റുമുട്ടലുകളുടെ പാതയിലേക്ക് എത്തിച്ചു. ഒരു സമയത്ത് സേവ് CPM ഫോറത്തിന്റെ പേരിൽ അദ്ദേഹത്തെ പാർട്ടി ഏരിയ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുമ്പോഴും അദ്ദേഹം പാർട്ടിക്കെതിരായി ഒന്നും സംസാരിച്ചില്ല. പിന്നീട് തിരിച്ചെത്തുന്നത് സംസ്ഥാന കമ്മിറ്റിയിലേക്കും CITUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടും LDF കൺവീനറുമായും ഒക്കെയാണ്. അങ്ങനെ പാർട്ടിക്കുള്ളിലും ഒരു വിമതനായി നിന്നുകൊണ്ട് തുറന്നു പറച്ചിലുകൾ നടത്തിയ നേതാവ്, അടിസ്ഥാന വർഗത്തെ ഹഷ്മി പറഞ്ഞ പോലെ തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് വന്ന നേതാവ്, അതിന്റെ ചൂടും ചൂരും എപ്പോഴും അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലുണ്ടായിരുന്നു. തൊഴിലാളികളെ സംഘടിപ്പിക്കുകയും കൊച്ചി നഗരത്തിൽ പോലും തുറമുഖ തൊഴിലാളികളെയും തോട്ടുതൊഴിലാളികളെയും ഒക്കെ സംഘടിപ്പിക്കുകയും ഇടപ്പള്ളി സ്റ്റേഷനിലേക്ക് സമര പോരാട്ടം നടത്തുകയും പോലീസ് സ്റ്റേഷൻ അക്രമ കേസിൽ ഗുരുതര മർദ്ദനങ്ങൾക്ക് ഇരയാകുകയും കാളയെ കെട്ടുന്ന കയറുകൊണ്ടാണ് അന്ന് എം എം ലോറൻസിനെ ഉൾപ്പെടെ കെട്ടിക്കൊണ്ട് സബ് ജയിലിലേക്ക് പോലീസുകാർ കൊണ്ടുപോകുന്നത്.
ശരി, അങ്ങനെ ഉറപ്പായും വലിയ ഏറ്റവും ഒടുവിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട് അദ്ദേഹത്തിന്റെ തോട്ടി തൊഴിലാളികളെ ഏകോപിപ്പിച്ചതിനെ പറ്റിയൊക്കെ ഒരു കവിതയൊക്കെ എഴുതിയിരുന്നു.